സുൽത്താൻ ബത്തേരി ഉപജില്ലാ കലോത്സവത്തിലെ വിധികർത്താക്കളുടെ പേരുകൾ പരസ്യപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ്. പേരുകൾ പരസ്യപ്പെടുത്തുന്നത് വിധികർത്താക്കളെ സ്വാധീനിക്കാൻ സാധ്യതയെന്നാണ് ആക്ഷേപം. നാളെയും മറ്റന്നാളുമാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. ഫൈസൽ നെടുമ്പാല ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ഫൈസൽ, ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് ഇപ്പോൾ വിവാദമാവുന്നത്, എങ്ങനെയാണ്, എന്താണ് ആരോപണം?
ജീന, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സബ് ജില്ലാ കലോത്സവം, അതായത് ബത്തേരി ഉപജില്ലാ കലോത്സവം നാളെയും മറ്റന്നാളുമാണ് സ്റ്റേജ് തല മത്സര പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. ഈ മത്സര പരിപാടികളിൽ ജഡ്ജസ് ആയിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് വലിയൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ജഡ്ജിമാരെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇതിൽ കണക്കാക്കുന്നത്. അതായത് ഈ നാളെ നടക്കാൻ പോകുന്ന ജഡ്ജിമാരുടെ വിവരം സാധാരണഗതിയിൽ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജഡ്ജിമാരുടെ വിവരം നേരത്തെ പുറത്തു വരുമ്പോൾ അത് ഈ ജഡ്ജിമാരുടെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. വിദ്യാഭ്യാസത്തിനെതിരെ, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ഇപ്പോൾ വലിയ തരത്തിലുള്ള ആക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. ജീന.
ശരി.